നമസ്കാരം. എന്നെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം സന്തോഷമുള്ള ദിവസങ്ങളാണ് കടന്നു പോകുന്നത്. അതിന് കാരണം ഞാൻ പോ നടത്തിയ പോരാട്ടങ്ങളിൽ എനിക്കുണ്ടായ അതേ അനുഭവങ്ങൾ വീണ്ടും ആവർത്തിക്കുമ്പോൾ ആ തീർച്ചയായും എന്നെ സന്തോഷിപ്പിക്കും. ഞാൻ പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, കേരളത്തിൽ ആരും തൊടാൻ ധൈര്യം കാണിക്കാത്തൊരു കാലഘട്ടത്തിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ ഏറ്റവും വലിയ മാഫിയ തലവനെക്കുറിച്ച് വാർത്ത പുറത്തു കൊണ്ടുവന്ന ഒരാളാണ് ഞാൻ. ലാവ്ലിൻ കേസ് ഇന്നും ഇന്നലെയൊന്നല്ല, രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ഒന്നിലാണ് ഞാൻ വാർത്ത കൊണ്ടുവന്നത്. അന്ന് എനിക്കറിയില്ലായിരുന്നു പിണറായി വിജയൻ മുഖ്യപ്രതിയാണെന്നുള്ളത്. ഉദ്യോഗസ്ഥന്മാരാണ് കള്ളന്മാർ എന്നുള്ളതിലാണ് ഞാൻ നിന്ന് നിന്നിരുന്നത്. എന്നാൽ അങ്ങനെയല്ല, കൃത്യമായി പറഞ്ഞാൽ പിണറായി വിജയനാണ് ലാവ്ലിൻ കേസിലെ കള്ളൻ, പെരുങ്കള്ളൻ, കേരളത്തെ കട്ടുമുടിച്ച് തട്ടിപ്പ് നടത്തിയിട്ടുള്ള വീരൻ അദ്ദേഹമാണ് എന്ന് ഞാൻ വാർത്ത ചെയ്ത് ഇന്നൊന്നല്ല, രണ്ടായിരത്തി അഞ്ചിലാണ്. അന്ന് പത്ര ദൃശ്യമാധ്യമങ്ങൾ പിണറായി വിജയനെക്കുറിച്ച് വാർത്ത ചെയ്താൽ ആ പിന്നെ പിറ്റേ ദിവസം ആളുണ്ടാവില്ല എന്നുള്ള സ്ഥലത്താണ് ഞാൻ വാർത്ത ചെയ്തത്. എൻ്റെ ഓഫീസ് കത്തിച്ചു, കോപ്പികൾ പിടിച്ചെടുത്തു, കലാപരിപാടികളെല്ലാം പിണറായി വിജയൻ നടത്തി, എന്നെ കൊല്ലാനും പ്ലാൻ ചെയ്തു. അവസാനം ഹൈക്കോടതിയിൽ ഞാൻ പെറ്റീഷൻ ഫയൽ ചെയ്യേണ്ടി വന്നു, പിണറായി വിജയൻ എന്നെ കൊല്ലാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്, ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെന്നുള്ളത്. അതിപ്പോഴും നിലനിൽക്കുകയാണ്. എന്നാൽ ഇപ്പോൾ ഏറ്റവും അധികം പുതിയ വാർത്തകൾ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ മകൾ, അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മകൾക്ക് പഠിപ്പിച്ചു കൊടുത്ത, മകന് പഠിപ്പിച്ചു കൊടുത്ത ഏറ്റവും വലിയ കാര്യമെന്ന് പറയുന്നത് അദ്ദേഹം ചെയ്ത ഒരു കുലത്തൊഴിൽ, തട്ടിപ്പ്, കള്ളത്തരം, ത വിശ്വാസവഞ്ചന, കൊലപാതകം, അതേപോലെ കൊള്ള, ഇതൊക്കെയാണ് അദ്ദേഹം പഠിച്ചുള്ള കാര്യങ്ങൾ. പത്ര രാഷ്ട്രീയം എന്ന് പറയുന്നത് പുകമറ ഉണ്ടാക്കി പാർട്ടി അണികളെ എന്തോ ഇവിടെ മാർക്സിസം വരാൻ പോണ്, ലെനിനിസം വരാൻ പോണ്, സമത്വം വരാൻ വേണമെന്ന് വേണമെന്നൊക്കെ പറഞ്ഞ് പറ്റിച്ച് ഇവിടെ സി പി എമ്മിൻ്റെ അണികളെ മുഴുവൻ പറ്റിച്ച് പിണറായി വിജയൻ സി പി എമ്മിനെ മറയാക്കി കോടാനുകോടി രൂപ ഉണ്ടാക്കി വിദേശത്ത് എത്തിച്ചു എന്ന് പറഞ്ഞത് ഞാനാണ്. ആ അതിൻ്റെ രേഖകൾ എൻ്റെ ഓഫീസിൽ നിന്ന് പോലീസ് കടത്തിക്കൊണ്ടുപോയിരുന്നു അന്ന്. ഇപ്പോഴത്തെ അദ്ദേഹത്തിൻ്റെ മകളെ അദ്ദേഹം പഠിപ്പിച്ചിട്ടുള്ള എന്താണ്? കക്കാനും മോഷ്ടിക്കാനുമാണ്. അതിൻ്റെ ഏറ്റവും അവസാന തെളിവാണ് ഇപ്പോൾ ഇന്നലെ മനോരമ പത്രത്തിൽ വന്ന വാർത്ത. മനോരമയല്ല, എല്ലാ പത്രത്തിലും വന്നിട്ടുണ്ട്. മനോരമേനെ പേരെടുത്ത് പറയാൻ കാരണം ജോമി തോമസ് ആണ് ഇത് വാർത്ത പുറത്ത് കൊണ്ടുവന്നത്. രണ്ടായിരത്തി ഇരുപതിൽ ആണ് ഈ വാർത്ത അദ്ദേഹം, രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് അദ്ദേഹം, ഇരുപത്തൊന്നിൽ ഇരുപത്തിരണ്ടിലാണ് അദ്ദേഹം ഈ വാർത്ത പുറത്തു കൊണ്ടുവരുന്നത്. അതിലൂടെ കേരളത്തിലുണ്ടാക്കിയ ഭൂകമ്പം ചെറുതൊന്നുമല്ല. അതുവഴിയാണ് നമ്മുടെ Shone George S F I O അന്വേഷണത്തിന് കൊടുത്തത്. അതിൻ്റെ അകത്ത് അന്വേഷണം നടത്തി ഇപ്പോൾ ആ വാർത്ത സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുകയാണ്. അതിലേറ്റവും അധികം സന്തോഷിക്കുന്ന പത്രമാണ് മനോരമ. ഇതിൻ്റെ ഇടയിൽ മനോരമയ്ക്കെതിരെ പിണറായി വിജയൻ വല്ലാതെ കലാപമുയർത്തിയിരുന്നു. പിണറായി വിജയൻ ഒരു പത്രസമ്മേളനത്തിൽ മനോരമക്കാരല്ലേ നിങ്ങൾ എന്ന് പറഞ്ഞ് വരട്ടെന്ന് കണ്ടിരുന്നു. ആ വരട്ടലൊന്നും വേണ്ട മോനെ ദിനേശ എന്നാണ് പിണറായി വിജയനോട് പറയാനുള്ളത്. ആ കാലഘട്ടം കഴിഞ്ഞുപോയി. ഇന്നിപ്പോൾ എല്ലാവരും പിണറായി വിജയൻ കള്ളനാണെന്ന് പരസ്യമായി പറയാനുള്ള ധൈര്യമുണ്ടായിരിക്കുന്നു. അതിന് കാരണക്കാരൻ ഞാനാണെന്ന് പറഞ്ഞ് എനിക്ക് യാതൊരു മടിയില്ല, അഭിമാനത്തോടെ എനിക്ക് പറയാൻ പറ്റും. ഇന്നത്തെ മനോരമയിൽ വന്ന വാർത്ത നമുക്കൊന്ന് വായിച്ചിട്ട് അതിലേക്ക് കടക്കാം. കാരണം ജോമി തോമസിനെ ഏറ്റവും അഭിമാനിക്കാവുന്ന, മനോരമയ്ക്ക് അഭിമാനിക്കാവുന്ന നിമിഷം എന്ന് പറയുന്നത് അതിലെ വാർത്തയുടെ പുറത്തു കൊണ്ടുവന്ന വാർത്തയിൽ അന്വേഷണം നടത്തി പ്രതിയാണെന്ന്, പിണറായി വിജയന്റെ മകൾ പ്രതിയാണെന്ന് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നു. മാത്രമല്ല കുറ്റസമ്മതം നടത്തി എന്നുള്ള വിവരമാണ് പുറത്തു വന്നിരിക്കുന്നത്. നേരത്തെ ലാവലിൻ കേസിൽ എന്നെ കള്ളനാണ്, ഞാൻ ബ്ലാക്ക് മെയിലറാണ്, അതേപോലെ അശ്ലീല പത്രക്കാരന് എന്തൊക്കെയാണ് പറഞ്ഞു വരുത്താൻ ശ്രമിച്ചിരുന്നത് ദേശാഭിമാനി. ആ പറഞ്ഞ ദേശാഭിമാനി അടക്കം പിന്നീട് ലാവലിൻ കേസിൽ പിണറായി വിജയൻ പ്രതിയായ കാര്യം പ്രസിദ്ധീകരിക്കേണ്ടി വന്നു. കാരണം അദ്ദേഹം ലാവലിൻ കേസിലെ പ്രതിയായിരുന്നു. അത് കൃത്യമായിരുന്നു. അത് അട്ടിമറിക്കാൻ അദ്ദേഹം ശ്രമിക്കുന്നുണ്ട്. നീതിയുടെ വെളിച്ചം വരുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഞാൻ കഴിയുന്നത്. കേന്ദ്രത്തിൽ ബി ജെ പി സർക്കാരും പിണറായിയും തമ്മിൽ ഭയങ്കര ധാരണയാണെന്ന് നമുക്കറിയാം. ഇപ്പോൾ തന്നെ ഹൈക്കോടതി ഇടപെട്ടതുകൊണ്ടാണ് എസ് എഫ് ഐ അന്വേഷണം നടന്നത്. അത് ഷോൺ ജോർജ് എന്ന ശക്തനായ ഒരു പോരാട്ട നായകനെ നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞു. അതും പിണറായി വിജയൻ്റെ പിണറായി വിജയൻ പി സി ജോർജിനോട് പ്രതികാരം വീട്ടാൻ പോയപ്പോഴാണ് അത് ചെയ്തത്. എൻ്റെ ഓഫീസ് കത്തിച്ചില്ലായിരുന്നെങ്കിൽ, എൻ്റെ ക്രൈമിൻ്റെ കോപ്പികൾ പിടിച്ചെടുത്തില്ലായിരുന്നെങ്കിൽ ഞാനും പോരാട്ടത്തിന് പോകുമായിരുന്നില്ല. ഷോൺ ജോർജ് പോരാട്ടത്തിന് പോയത് തൻ്റെ വീട്ടിൽ സ്വന്തം പിതാവിനെ ഒരു ഒരു സംഘം ബറ്റാലിയൻ പോലീസ് വന്ന് വളയുകയും വീട് വളയുകയും അദ്ദേഹത്തെ അന്യായമായി അറസ്റ്റ് ചെയ്യുന്നത് നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇനി ഇരുന്നിട്ട് കാര്യമില്ല, പിണറായി വിജയനെ തീർത്തിട്ട് തന്നെ കാര്യമെന്നുള്ള രൂപത്തിൽ അദ്ദേഹം ഇറങ്ങിയത്. അതിൻ്റെ റിസൾട്ട് ഇപ്പോൾ വന്നിരിക്കുകയാണ്. നമുക്ക് മനോരമ വായിക്കാം. കരിമണൽ സി എം ആർ എൽ സേവ കേസ് സേവനം നൽകിയിട്ടില്ലെന്ന് വീണ സമ്മതിച്ച എസ് എഫ് ഐ ഒ. കരിമണൽ കച്ചവടത്തിന് നിയമവിരുദ്ധ സഹായം ഉറപ്പാക്കാൻ C M R L company വൻതുക ചെലവഴിച്ചെന്ന കേസിൽ മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയൻ കുറ്റസമ്മതം നടത്തിയെന്ന് നീ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് സമർപ്പിച്ച പ്രോസിക്യൂഷൻ കംപ്ലൈൻറ്റ് പരാമർശം. സി എം ആർ എല്ലിന് വീണയുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ് ഒരു സേവനവും നൽകിയിട്ടില്ലെന്ന് സ്ഥിരീകരിച്ചതായാണ് റിപ്പോർട്ടിലുള്ളത്. സേവനം നൽകിയില്ലെന്ന് Veena, C M R L I T മേധാവി, എക്സാലോജിക് ജീവനക്കാർ എന്നിവരുടെ മൊഴിയിലുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. വീണയുടെ കമ്പനിയെ സോഫ്റ്റ്വെയർ സേവനത്തിനായി നിയോഗിച്ചിരുന്ന അതേ കാലഘട്ടത്തിൽ മറ്റൊരു കമ്പനിയെ ഇതേ ആവശ്യത്തിന് സി എം ആർ എൽ ചുമതലപ്പെടുത്തിയിരുന്നു. A T N A technologies എന്ന ഈ കമ്പനി സേവനം നൽകിയത് എക്സാലോജിക്കിന് സി എം ആർ എൽ നൽകിയതിനേക്കാൾ കുറഞ്ഞ തുകയ്ക്കായിരുന്നെന്നും S F I O report വെളിപ്പെടുത്തുന്നു. അതേസമയം സേവനം നൽകിയില്ലെന്ന് കണ്ടെത്തിയെങ്കിലും വീണയ്ക്ക് എന്തിനാണ് സി എം ആർ എൽ പണം നൽകിയത് എന്നതിനെക്കുറിച്ച് റിപ്പോർട്ടിൽ പരാമർശമില്ല. സി എം ആർ എല്ലിൻ്റെ സഹോദര സ്ഥാപനമായ എംപവർ ഇന്ത്യയിൽ നിന്ന് മൂന്ന് തവണയായി തൊണ്ണൂറ് ലക്ഷം രൂപ പന്ത്രണ്ട് ശതമാനം പലിശയ്ക്ക് എക്സാലോജിക് വായ്പ എടുത്തതിൽ നാല് ലക്ഷം രൂപ മാത്രമാണ് തിരിച്ചടച്ചതെന്ന് റിപ്പോർട്ടിലുണ്ട്. അതിനിടെ എസ് എഫ് ഐ ഒ റിപ്പോർട്ടിൻ്റെ പകർപ്പ് വാങ്ങിയ എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റ് രണ്ടായിരത്തോളം പേജുള്ള മൊഴിപ്പകർപ്പിനായി വീണ്ടും കോടതിയെ സമീപിച്ചിട്ടുണ്ട്. സേവനമില്ലാതെ പണം കൈപ്പറ്റിയെന്ന് റിപ്പോർട്ടിലുള്ള സാഹചര്യത്തിൽ വീണയ്ക്കും കമ്പനിക്കുമെതിരെ കൂടുതൽ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിക്കുമെന്ന് പരാതിക്കാരനായ ഷോൺ ജോർജ് അറിയിച്ചു. പ്രചരിപ്പിക്കുന്ന അസത്യം വീണ റിയാസ് കള്ളം പറയുന്നത് സ്ഥിരമായിട്ടാണ്. എൻ്റെ ഓഫീസ് കത്തിച്ച ആളാണ് റിയാസ്. എന്നോട് ഇരുപത്തഞ്ച് ദിവസം ജയിലിൽ കിടന്നു ആ ആൾ. പിന്നെ കോടതിയിൽ വന്നിട്ട് അങ്ങനെയൊന്നുമില്ല, ഞാൻ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ ഒരാളാണ്. കോടതിയിലും മറ്റുള്ള സ്ഥലങ്ങളിൽ. അവസാനം എൻ്റെ അടുത്ത് വന്നിട്ട് കാല് പിടിച്ച് പറഞ്ഞു, നന്ദകുമാർ ദയവായിട്ട് എൻ്റെ ഭാവി തകർക്കരുത്. അങ്ങനെയാണ് ഞാൻ ആ കേസിൽ പിൻവാങ്ങുന്നത്. അല്ലായിരുന്നെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഭാവി തകർക്കണം. എൻ്റെ സുഹൃത്തു കൂടിയാണ് റിയാസ്. എസ് എഫ് ഐയുടെ നേതാവായി എൻ്റെ ഓഫീസ് കത്തിച്ചുകൊണ്ടാണ് ആ നേരത്തെ അടിച്ചു പൊളിച്ചിട്ടാണ് നേതൃത്വം കൊടുത്ത് അദ്ദേഹം വന്നത്. പിന്നെ ഓഫീസ് കത്തിച്ചു, അതിനൊക്കെ നേതൃത്വം കൊടുത്തെങ്കിലും അദ്ദേഹം പറഞ്ഞു പാർട്ടി പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്തത് എന്നാണ്. ഇപ്പോൾ റിയാസും നമ്മുടെ വീണയും കൂടെ പറയുന്നത് ഞങ്ങൾ കരാറ് പൈസയൊക്കെ മേടിച്ചിട്ടുണ്ട്, സത്യമാണ്, അത് കൈക്കൂലിയല്ലേ എന്നാണ് പറഞ്ഞ അർത്ഥം. കരാർ അനുസരിച്ചുള്ള സേവനങ്ങൾ നൽകാതെ S I F C M R L നിന്ന് പണം കൈപ്പറ്റിയെന്ന് എസ് എഫ് ഐ ഒക്ക് മൊഴി നൽകിയെന്ന പ്രചാരണം വസ്തുതാവിരുദ്ധമെന്ന വീണ വിജയൻ. സി എം ആർ എല്ലുമായി സാമ്പത്തിക ഇടപാട് വിവാദമായ ശേഷം ആദ്യമായാണ് ഈ വിഷയത്തിൽ വീണയുടെ പ്രതികരണം. ഇത്തമ ഇത്തരത്തിലൊരു മൊഴിയും നൽകിയിട്ടില്ലെന്നാണ് മാധ്യമങ്ങൾക്ക് നൽകിയ കുറിപ്പിൽ വീണ പറയുന്നത്. ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ ഓഫീസിൽ നിന്ന് എഴുതി കൊടുക്കുന്നത് അതേപടി വാർത്തയാക്കുന്ന സ്ഥിതിയാണെന്നും കോടതിക്ക് മുൻപിലുള്ള വിഷയമായതിനാൽ കൂടുതൽ പ്രതികരിക്കുന്നില്ലെന്നും വീണയുടെ ഭർത്താവ് മന്ത്രി പി എ മുഹമ്മദ് റിയാസ് പറഞ്ഞു. അതായത് മന്ത്രി മുഹമ്മദ് റിയാസെ, അത് പഴയ കാലമല്ല, ഇതെല്ലാം വീഡിയോയിൽ പകർത്തിയിട്ടുണ്ടായിരുന്നു S F I O. Veena വിജയനുമായിട്ടുള്ള മൊഴിയെല്ലാം വീഡിയോയിൽ പകർത്തിയിട്ടുണ്ട്, പുതിയ നിയമമാണ്. അപ്പോൾ വീണ ഇപ്പം പറഞ്ഞ് ജനങ്ങളോട് കള്ളം പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല, തൂക്കിയെടുത്ത് കൊണ്ടുപോകും എന്നുള്ള കാര്യം യാതൊരു സംശയവുമില്ല. കാരണം എൻഫോഴ്സ്മെൻറ്റ് ഇറങ്ങാൻ പോവുകയാണ്. എൻഫോഴ്സ്മെൻറ്റ് രണ്ടായിരം പേജുള്ള മൊഴിപ്പകർപ്പ് കിട്ടിയാൽ ഉടനെ തന്നെ എൻഫോഴ്സ്മെൻറ്റ് പരിപാടി തുടങ്ങും. വീണയെ പൊക്കിക്കൊണ്ട് പോകും മോനെ റിയാസേ. പഴയ ഭാര്യയെ ചവിട്ടി കഴുത്തിന് പിടിച്ച് ചവിട്ടി നാഭിക്ക് ചവിട്ടി കോഴിക്കോട് പാളയം മാർക്കറ്റിൽ അൻപത് രൂപയ്ക്ക് എത്ര പെണ്ണുങ്ങളെ വേണമെങ്കിലും കിട്ടുമെന്ന് പറഞ്ഞ മഹാനാണ് റിയാസ്. റിയാസിന് ഭാര്യയെ വീണയെ കല്യാണം കഴിപ്പിച്ചു കൊടുത്തതിന് കാരണം കോഴിക്കോട് ക്രൈമിൻ്റെ ഓഫീസിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ കമല ഇൻ്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയുടെ രേഖകളല്ലേ. എഴുപത്തഞ്ച് കോടി രൂപയാണ് ആ അക്കൗണ്ടിൽ കൂടെ S N C Lavalin company അയച്ചു കൊടുത്തിരിക്കുന്നത്. ആ പൈസ പൈസയാണ് നമ്മുടെ മലബാർ ക്യാൻസർ മലബാർ ക്യാൻസർ സെൻ്ററിലേക്ക് വരേണ്ട പണം. മലബാർ ക്യാൻസർ സെൻ്ററിലേക്ക് തൊണ്ണൂറ്റെട്ട് പോയിൻറ്റ് മൂന്ന് കോടി രൂപ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ എസ് എൻ സി ലാവ്ലിൻ വെറും പന്ത്രണ്ട് പോയിൻറ്റ് മൂന്ന് കോടി രൂപയാണ് കൊടുത്തിട്ടുള്ളത്, അതും നിയമവിരുദ്ധമായിട്ട്. ബാക്കി പൈസ എഴുപത്തി എൺപത്തിയേഴ് കോടി രൂപയിൽ എഴുപത്തഞ്ച് കോടി രൂപ പിണറായി വിജയൻ്റെ ഭാര്യയുടെ പേരിലുള്ള കമല ഇൻ്റർനാഷണൽ എക്സ്പോർട്ടിംഗ് കമ്പനിയിലേക്കാണ് പോയിട്ടുള്ളത് സിംഗപ്പൂർ. അതിനാണ് പിണറായി വിജയനും കുടുംബവും നിരന്തരമായിട്ട് സിംഗപ്പൂരിലേക്ക് യാത്ര ചെയ്തതും അങ്ങനെ ഇന്ത്യൻ എയർലൈൻസ് പിണറായി വിജയന് പ്രത്യേക ഉപഹാരങ്ങൾ നൽകിയത്. കൂടുതൽ ഏറ്റവും കൂടുതൽ യാത്ര ചെയ്തുള്ള ആളെന്നുള്ള രൂപത്തിൽ അഞ്ച് പൈസ ഗതിയില്ലാത്ത നമ്മളെ കോരേട്ടൻ്റെ മകൻ പിണറായി വിജയന് എവിടെ നിന്നാണ് ഇത്ര കോടികളൊക്കെ ഉണ്ടായത്? ഇപ്പോൾ വിദേശത്ത് മകനെ അവിടെ നിർത്തിയിരിക്കുന്നത് തന്നെ അദ്ദേഹത്തിൻ്റെ ഇത്തരത്തിലുള്ള കള്ളപ്പണത്തിൻ്റെ സംരക്ഷകനായിട്ടാണ്. മകൾക്കുമുണ്ട് വിദേശത്ത് പല പരിപാടികളും. അതിൻ്റെ എല്ലാം കഥകൾ വരാൻ പോകുന്നതേ ഉള്ളൂ മോനെ ദിനേശ പിണറായി.
ഇതൊക്കെ കാലത്തിൻ്റെ ഒരു കാവ്യനീതിയാണ്. എന്താണ് ഞാൻ തുടച്ചു വെച്ചത് അതിവിടെയൊന്നും അവസാനിക്കില്ല. പിണറായി വിജയൻ എന്ന് പറയുന്നത് ഒരു കാട്ടുകള്ളനല്ല, ലോകം മുഴുവൻ നിറഞ്ഞിരിക്കുന്ന കൊള്ളക്കാരനെ കൂടിയാണ് എന്നുകൂടി എനിക്ക് പറയേണ്ടി വരും. മാഫിയ തലവനാണ് എന്ന് പറയേണ്ടി വരും. ഹൈക്കോടതിയിൽ തന്നെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് അദ്ദേഹം മാഫിയ തലവനാണ്, കൊള്ളക്കാരനാണെന്നുള്ളത്. ജസ്റ്റിസ് സുകുമാരൻ്റെ ഒരു കേസിൽ അദ്ദേഹത്തിന് അഡ്മിറ്റ് ചെയ്യേണ്ടി വന്നു, അദ്ദേഹം കള്ളനും മഹാ തട്ടിപ്പുകാരനും മാഫിയ തലവനുമാണെന്നുള്ളത്. നന്ദി, നമസ്കാരം.